Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, dish T V D T H ഉപയോഗിക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും നമുക്കറിയാം റീചാർജ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ റീചാർജ് ചെയ്യുക. ചില ആളുകൾ കട്ടാവുന്നതിന് മുമ്പ് റീചാർജ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കല്ല, കട്ടായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ ഒരു ദിവസമൊക്കെ കട്ടായിട്ട് റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് കമ്പനി അമ്പത് രൂപ ഫ്രീ ആയിട്ട് റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പറയുക വെയ്വർ ഓഫർ എന്നാണ്. പക്ഷെ അതെങ്ങനെയാണ് കിട്ടുക എന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് പലരും ശ്രമിക്കുന്നുമില്ല. ഇപ്പം ഡിഷ് ടി വിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കാനാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. കസ്റ്റമർ കെയറിലേക്ക് വിളിക്കണം. കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും പെട്ടെന്ന് കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ അതിന് ഡയറക്റ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളുടെ മൊബൈൽ നമ്പറിൽ നിന്ന് വിളിച്ചാൽ ഡയറക്റ്റ് കസ്റ്റമർ കെയറിലേക്ക് മലയാളം തന്നെ കിട്ടുന്ന രീതിയിലുള്ളൊരു മൊബൈൽ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ വീ നമ്പറിലേക്ക് ഡയറക്റ്റ് കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കസ്റ്റമർ കെയറിലേക്ക് കിട്ടുക. അപ്പോൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് വെയ്വർ ഓഫർ ചോദിക്കുക. നിങ്ങൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വെയ്വർ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കുക. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ ഓഫർ കിട്ടുന്നുണ്ട്. ഈ മാസം കട്ടായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ അമ്പത് രൂപ അവർ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഐ ഡിയിലേക്ക് ക്യാഷ് ബാക്ക് ആക്കി ചെയ്തു തരും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, കട്ടായി കഴിഞ്ഞാൽ റീചാർജ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഗൂഗിൾ പേ ബൈ ചെയ്യാൻ പാടില്ല. നേരെ കസ്റ്റമർ കെയർ വിളിക്കുക, ഞങ്ങളുടെ മലയാളം പാക്കേജിന് എത്ര എമൗണ്ട് ചോദിക്കുക, അല്ല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാനെ പറ്റി പറയുക. അതിനുശേഷം ഞങ്ങൾക്ക് വെയ്വർ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം അത് എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ മാത്രമേ അവർ തരൂ. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുമ്പോൾ അവർ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും, നിങ്ങൾ ചെയ്യുന്ന എമൗണ്ടിൻ്റെ കൂടെ അവർ അമ്പത് രൂപ എക്സ്ട്രാ ചെയ്ത് തരും. അങ്ങനെയാണ് ക്യാഷ് ബാക്ക് ഓഫർ. അപ്പോൾ വിളിക്കേണ്ട കസ്റ്റമർ കെയർ നമ്പറാണ് ഞാൻ എൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇപ്പോൾ കൊടുക്കുന്നത്. രജിസ്റ്റേർഡ് നമ്പറെന്നും രജിസ്റ്റേർഡ് അല്ലാത്ത നമ്പറെന്നൊക്കെ ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ ഡയറക്റ്റ് കസ്റ്റമർ കെയറിലേക്ക് പോകുന്നുണ്ട്. ചില പുതിയ മൊബൈൽ നമ്പറിൽ നിന്ന് ചിലപ്പം ഓപ്ഷൻ ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ ഭൂരിപക്ഷം മൊബൈലിൽ നിന്ന് വിളിച്ചാലൊക്കെ ഇതിലേക്ക് ഡയറക്റ്റ് കസ്റ്റമർ കെയറിലേക്ക് കിട്ടുന്നുണ്ട്. ഈ ഡിഷ് ടി വി കമ്പനിയുടെ ബോക്സിനാണ് ഈ ഓഫർ. ഇനി വീഡിയോകോൺ ഡി ടു എച്ച് ഡിഷ് T വിയിലേക്ക് വന്ന ആളുകൾക്ക് അവരെ കസ്റ്റമർ കെയർ നമ്പർ വിളിച്ച് ചോദിച്ച് നോക്കണം. കാരണം ഞാനിതുവരെ ചോദിച്ചിട്ടില്ല, വീഡിയോകോൺ ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇനി വീഡിയോകോൺ ഡി ടു എച്ചിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ വേണ്ട ആളുകൾക്ക് എൻ്റെ മൊബൈൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഞാൻ കസ്റ്റമർ കെയർ നമ്പർ തരും, ഡയറക്റ്റ് കോൾ പോകുന്ന കസ്റ്റമർ കെയർ നമ്പർ. അപ്പം പരമാവധി ഈ അമ്പത് രൂപ കമ്പനി ഫ്രീ തരുന്നതാണ്. അപ്പം നിങ്ങൾ അവകാശം എന്നുള്ള രീതിയിൽ വെറുതെ വിളിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടും.
Audio Jungle.